കരയിൽ ഉണ്ടാകുന്ന കുക്കുമ്പർ നിങ്ങൾ സലാഡിനോടുമൊപ്പം കഴിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇതുപോലെ തന്നെ കടലിലും കുക്കുമ്പർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? വിശ്വസിച്ചേ മതിയാവൂ. എന്തുകൊണ്ടെന്നാൽ കടലിലും കുക്കുമ്പർ ഉണ്ട്. കുക്കുമ്പർ വളരെ വിജയകരമായി കൃഷി ചെയ്ത് കോടികൾ ഉണ്ടാക്കുന്ന ഫാമുകളും ഇന്ന് നിലവിലുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ ആയിരിക്കും. ഉയർന്ന പോഷകമൂല്യത്തിൽ വിലമതിക്കാനാവാത്ത ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു കടൽ ജീവിയാണ് കടൽ കുക്കുമ്പർ. കരയിലെ കുക്കുംബറിനോട് സാമ്യമുള്ളതിനാലാണ് ഈ ജീവിക്ക് കടൽ കുക്കുമ്പർ എന്ന് പേര് വരാൻ കാരണം. ചൈനയിൽ ഇതിൻ്റെ ആവശ്യകതയും വിലയും ദിനംപ്രതി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ചൈന ലക്ഷക്കണക്കിന് ടൺ കുക്കുമ്പർ വളർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ മാർക്കറ്റ് വില നോക്കുകയാണെങ്കിൽ ബില്യൺസ് ഓഫ് ഡോളർ വില വരും ഇതിന്. ഇനി നമുക്ക് കടൽ കുക്കുംബറുകളെ എങ്ങനെയാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തി വലുതാക്കുന്നതെന്ന് നോക്കാം. പോലെ വെള്ളം പോകാവുന്ന ചെറിയ നെറ്റുകൊണ്ടുള്ള കൂടുകളിലാണ് കടൽ കുക്കുംബറുകളെ വളർത്തുന്നത്. കടൽ പായലുകളും മറ്റ് മത്സ്യ അവശിഷ്ടങ്ങളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ചില സമയങ്ങളിൽ ഇവയുടെ വളർച്ച വേഗത്തിലാക്കുന്നതിന് വേണ്ടി ചില പ്രത്യേക ഭക്ഷണങ്ങളും നൽകുന്നുണ്ട്. കടലപ്പൊടിയാണ് ഇവയ്ക്ക് ഇതിനായി നൽകുന്നത്. ഇത് പ്രോട്ടീനിൻ്റെയും കാർബോഹൈഡ്രേറ്റ്, വൈറ്റമിൻസ്, മിനറൽസ് എന്നിവ കിട്ടുന്നതിലൂടെ വളരെ വേഗത്തിൽ കടൽ കുക്കുംബറുകൾ വളർന്ന് വലുതാകുവാൻ സാധിക്കുന്നു. പ്രധാനമായും കടൽ പായലുകൾ തന്നെയാണ് ഇവയ്ക്ക് ഭക്ഷണമായി കൊടുക്കുന്നത്. ഇവ പൂർണ്ണമായും ന്യൂട്രിയൻസുകളുടെ കലവറയാകുന്നു. അവയുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ഓരോന്നിനും ഏറ്റവും നല്ല ഭക്ഷണമെന്ന് പറയുന്നത് ഈ കടൽ പായലുകൾ തന്നെയാണ്. വളർത്തി തുടങ്ങി ഏകദേശം 12 മുതൽ 18 മാസം വരെ കഴിയുമ്പോഴേക്കും കടൽ കുക്കുംബറുകൾ പൂർണ്ണമായും വളർച്ചയിലെത്തി തുടങ്ങും. വിളവെടുപ്പിന് പാകമാകുമ്പോൾ ഇവ 20 സെൻറ്റിമീറ്റർ മുതൽ 30 സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ വളർന്നിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കടലിനടിയിൽ സ്വാഭാവികമായ അവസ്ഥയിൽ വളരുന്ന കടൽ കുക്കുംബറുകളെ വിളവെടുക്കുന്ന കാഴ്ചയാണ്. കടലിൽ നിന്നും നേരിട്ട് ഇവയെ പിടിച്ചെടുക്കുന്നതിൽ മാലിന്യങ്ങൾ കൂടുതലായിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുള്ള കുക്കുംബർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ കൂടുതൽ വിലയും ആവശ്യക്കാർ ധാരാളവുമാണ്.
സ്വാഭാവികമായി കടലിൽ നിന്നും ഇവയെ പിടിച്ചെടുക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടേറിയ സംഗതി തന്നെയാണ്. അത് തന്നെയുമല്ല, ഇതിൻ്റെ ലഭ്യത വളരെ കുറവുമാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി കൃത്രിമമായി ഇവയെ വളർത്തി വലുതാക്കുക എന്നതേ ചെയ്യാനുള്ളൂ. കടലിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഫ്രഷായിട്ടുള്ള കടൽ കുക്കുംബറിന് ഏകദേശം 100 മുതൽ 300 US dollar വരെയാണ് വില. അതായത് ഇന്ത്യൻ രൂപ 8000 മുതൽ 25,000 രൂപ വരെ കൊടുത്താൽ മാത്രമേ ഒരു കിലോ കടൽ കുക്കുമ്പർ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇത്രമാത്രം ബുദ്ധിമുട്ടോടുകൂടി കടൽ കുക്കുംബറുകളെ കൃഷി ചെയ്യുന്നതിനുള്ള ഒരു കാരണം? കടൽ കുക്കുംബറുകളെ പോലെ തന്നെ കടലിൽ വളരുന്ന മറ്റൊരു ജീവിയാണ് കടൽ പൈനാപ്പിൾ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും മേളിൽ ഐകാർഡിലെ ലിങ്കും പരിശോധിച്ചാൽ ഇവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകുന്നതാണ്. കടൽ കുക്കുംബറുകൾ വിളവെടുത്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നു. ഇത് ഹൈ സ്പീഡിൽ നല്ല പ്രഷറിൽ വെള്ളം പമ്പ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെയും വിദഗ്ധരായ തൊഴിലാളികളുടെയും സഹായം കൊണ്ടാണ് സാധ്യമാകുന്നത്. വളരെ കുറഞ്ഞ ചൂടിൽ കൂടുതൽ ദിവസങ്ങൾ എടുത്ത് വളരെ പതുക്കെ ഇവയിൽ നിന്നും വെള്ളത്തെ നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്നു. കടൽ കുക്കുംബറുകളുടെ രുചിയോ പോഷക ഗുണങ്ങളോ ഒരു തുള്ളി പോലും നഷ്ടപ്പെടാതെ വളരെ കൃത്യമായ സാഹചര്യത്തിലാണ് ഇവയെ ഉണക്കിയെടുക്കുന്നത്. ഓട്ടോമാറ്റിക് മെഷീനുകൾ ഉപയോഗിച്ച് ഇവയുടെ തൂക്കമനുസരിച്ച് വേർതിരിച്ചെടുക്കുന്നു. ഉണങ്ങിയ സീ കുക്കുംബറുകൾ പാക്ക് ചെയ്യുന്നത് വായു നീക്കം ചെയ്ത കവറുകളിൽ ആണ്. വാക്വം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പാക്ക് ചെയ്യുന്നതിന് മുമ്പായി പാക്കറ്റിൽ നിന്നും വായുവിനെ പൂർണ്ണമായും നീക്കം ചെയ്യുന്നു. ഇതുമൂലം തനിമ നഷ്ടപ്പെടാതെ ദീർഘകാലം ഇവയെ സൂക്ഷിക്കുന്നതിന് സാധ്യമാക്കുന്നു. ഈ മെഷീനിലൂടെ കടന്നു പോകുമ്പോൾ അവയുടെ തൂക്കമനുസരിച്ച് ഓരോ തൊട്ടിയിലേക്കും കടൽ കുക്കുംബറുകൾ കൃത്യമായി വീഴുന്നു. കടൽ കുക്കുംബറുകളുടെ വലിപ്പത്തിനനുസരിച്ച് ഇവയുടെ വിലയിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
വലിയ കുക്കുംബറുകൾക്ക് മാർക്കറ്റിൽ നല്ല വിലയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ആരെയും ആകർഷിക്കുന്ന നിറത്തിലും വർണ്ണങ്ങളിലുമുള്ള കമനീയമായ പാക്കറ്റുകളിലാണ് ഇവ പാക്ക് ചെയ്യുന്നത്. ചൈനയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ബർത്ത്ഡേക്കും വിശേഷ ദിവസങ്ങളിൽ ഗിഫ്റ്റുമായുമെല്ലാം കടൽ കുക്കുംബറുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് ബോക്സുകളിൽ പ്രത്യേകം പാക്ക് ചെയ്തും ഇവ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും ആകർഷകമായ പാക്കിങ്ങിലും രുചിയിലുമുള്ള കടൽ കുക്കുംബറുകൾ അങ്ങനെ പാക്ക് ചെയ്ത് വിപണികളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും അനേകം ടണ്ണാണ് കയറ്റുമതി ചെയ്യുന്നത്. ഏറ്റവും രുചികരമായ സൂപ്പുകളും മറ്റ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. മെഡിസിനൽ വാല്യൂ ആണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യരുടെ തളർച്ചയെ ഇല്ലാതാക്കിക്കൊണ്ട് ലൈംഗികത കൂടുതൽ കൈവരിക്കുവാൻ ഇവ ഭക്ഷിക്കുന്നതിലൂടെ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്ര കൂടിയ വില നൽകിയാലും വിപണികളിൽ ഇവ വിറ്റുപോകുന്നു. നിങ്ങൾ കടൽ കുക്കുംബറെക്കുറിച്ച് ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എങ്കിലും ഉണ്ട് എങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കടൽ കുക്കുംബറുകളെക്കുറിച്ചുള്ള വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കടൽ കുക്കുംബറുകളെ കൊണ്ട് ഏറ്റവും രുചികരവും സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളും സൂപ്പുകളും സലാഡുമൊക്കെ ഉണ്ടാക്കുവാൻ റെസ്റ്റോറൻറ്റുകൾ മത്സരിക്കുകയാണ്.